നന്ദിയോട് പടക്കശാലയ്ക്ക് തീപിടിച്ച് ഉടമയ്ക്ക് ഗുരുതര പരിക്ക്. നന്ദിയോട് പടക്കശാലയ്ക്ക് തീപിടിച്ചു ഉടമയ്ക്ക് ഗുരുതര പരിക്ക്. നന്ദിയോട് ആലമ്പാറ ശ്രീമുരുക പടക്ക വിൽപ്പനശാലയിലാണ് ബുധനാഴ്ച രാവിലെ 10:30-യോടെ തീപിടുത്തമുണ്ടായത്. ഉടമ ഷിബുവിനെ ഗുരുതര പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷെഡ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഷിബു മാത്രമായിരുന്നു അപകട സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നത്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി. ഷിബുവിന്റെ ഭാര്യ മഞ്ജുവിന്റെ പേരിലാണ് ലൈസൻസ് ഉള്ളത്. വിൽപ്പനയ്ക്കും നിർമ്മാണത്തിനും ലൈസൻസ് ഉണ്ട്. അതേസമയം അളവിൽ കൂടുതൽ സാധനങ്ങൾ ഷെഡിൽ ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഷിബുവിന്റെ പേരിൽ ലൈസൻസ് ഉണ്ടായിരുന്ന പാലോട് പുലിയൂരിൽ 4 വർഷം മുൻപ് പടക്ക നിർമ്മാണശാലയ്ക്ക് തീപിടിച്ച് ഒരാൾ മരിച്ചിട്ടുണ്ട്. Danny, news desk, Vakkom media.